ഹായ് ചേച്ചിമാരെ, എല്ലാവർക്കും നമസ്കാരം. ടുഡേ വീഡിയോ നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ സെറ്റ് സാരി അല്ല, കളർ സാരിയാണ്. സോഫ്റ്റ് സിൽക്ക് വരുന്നതാണ്. അതും ഓഫർ പ്രൈസിൽ നിങ്ങൾക്ക് മേടിക്കാൻ പറ്റും. ഇതാ 738 രൂപ വരുന്ന റേറ്റാണ് MRP. Offer പ്രൈസിൽ നിങ്ങൾക്ക് 553 രൂപയ്ക്ക് മേടിക്കാൻ പറ്റും കേട്ടോ. ഞാൻ അത് ഒരെണ്ണം ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതിൻ്റെ കളർ ചേഞ്ചുകളുണ്ട്. ഞാൻ അത് ഓപ്പൺ ചെയ്ത് കാണിച്ചിട്ട് അതിൻ്റെ കളർ ചേഞ്ച് കാണിച്ചു തരാം. നല്ല ഓഫറാണ്, വിട്ട് കളയരുത് ആരും. പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത്. പല്ലു പോർഷൻ ബോഡി ഫുള്ളായിട്ട് നിങ്ങൾക്ക് വർക്കുന്നുണ്ട്. ബ്ലൗസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ബ്ലൗസ് വരുന്നത്. ബ്ലൗസിലും പുട്ടാസ് വരുന്നുണ്ട്, കയ്യിലേക്ക് ബോർഡറും വരുന്നുണ്ട്. ബോഡി ഫുള്ള് നിങ്ങൾക്ക് ഈ ഒരു ഡിസൈൻ തന്നെ ഫുള്ളായിട്ട് പോകുന്നത്. Wine colour with Rama green കളറാണ് കോമ്പിനേഷൻ. ഇതിൻ്റെ കളർ ചേഞ്ചുകളുണ്ട്, ഞാൻ കാണിച്ചു തരാം. വെറും 553 രൂപയ്ക്ക് സ്വന്തമാക്കാൻ പറ്റും. നല്ലൊരു സോഫ്റ്റ് സിൽക്ക് സാരിയാണ്. ഇതിൻ്റെ കളർ ചേഞ്ച് ഉണ്ട്. പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, ഓർഡർ ബുക്ക് ചെയ്യുക. ഇതൊരു കളറ്, ഇതാ അടുത്തൊരു കളറ്. ഇത് ബോർഡർ ഡിസൈൻ മാറുന്നുണ്ട്. ഇതാ നല്ലൊരു ബ്ലൂ ഷെയ്ഡ് വരുന്നുണ്ട്, ഡാർക്ക് ബ്ലൂ വരുന്നുണ്ട്, ലാവൻഡർ വരുന്നുണ്ട്, മെറൂണും വരുന്നുണ്ട്, ബോട്ടിൽ ഗ്രീൻ. ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ഉദ്ദേശിക്കുന്ന ചേച്ചിമാരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് മേടിക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചേച്ചിമാരുണ്ടെങ്കിൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്ത് വെക്കുക. നെക്സ്റ്റ് നെക്സ്റ്റ് വീഡിയോകളും ഓഫറുകളൊക്കെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. ഓക്കെ, അപ്പോൾ വില ഒന്നും കൂടി പറയാം, 553 ആണ്. Okay, bye.